നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump മരിച്ചോ? ചോദ്യം കേൾക്കുമ്പോൾ തന്നെ ചെറുതായി ഒന്ന് ഞെട്ടും പലരും. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഇത്. Is Trump died എന്ന ചോദ്യം, ട്രംപ് ഡെത്ത് എന്നുമായിട്ടുള്ള ബന്ധപ്പെട്ട ഹാഷ്ടാഗുകൾ, ഇതെല്ലാമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങൾ വഴി ചർച്ച ചെയ്യപ്പെട്ടത്. ഗൂഗിളിലും സമൂഹ മാധ്യമങ്ങളിലും ഒരുപോലെയാണ് ട്രംപ് മരിച്ചോ എന്ന ചോദ്യം തിരഞ്ഞിരിക്കുന്നത് ആളുകൾ. ട്രംപിനെ പെട്ടെന്ന് പൊതുവേദികളിൽ കാണാതായതും ഈ ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചും 2 ദിവസങ്ങളായി തുടർന്ന അസാന്നിധ്യത്തെക്കുറിച്ചും പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഓഗസ്റ്റ് 26-നാണ് ട്രംപിനെ അവസാനമായി ഒരു പൊതുപരിപാടിയിൽ കണ്ടത്. അതിനു മുൻപ് ഓഗസ്റ്റ് 24-ാം തീയതി വിർജീനിയയിൽ റോജർ ക്ലെമൻസിനൊപ്പം ഗോൾഫ് കളിക്കുന്ന ഏതാനും ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. സാധാരണ പോലെ ട്രംപ് അത്ര ഉന്മേഷവാനല്ലായിരുന്നു എന്ന് നിരീക്ഷകർ പറയുന്നുണ്ടായിരുന്നു പോയ ദിവസങ്ങളിൽ. മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ പലതരത്തിലും പ്രതികരണം നടത്തുന്ന ട്രംപിന്റെ രീതികളല്ല പോയ ദിനങ്ങളിൽ കണ്ടത്. ട്രംപിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പല വാർത്തകളും പ്രചരിക്കുകയും വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ ഒരു പ്രസ്താവനയുമൊക്കെയാണ് ഈ ഒരു അഭ്യൂഹങ്ങൾക്ക് കാരണമായത്. ട്രംപിന്റെ കയ്യിലെ കറുത്ത പാടും നീർക്കെട്ടും അഭ്യൂഹങ്ങൾ ഇരട്ടിയാക്കി. 79 വയസ്സുള്ള ട്രംപിന്റെ വലത് കൈയിൽ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെ മ്യൂങ്ങുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ കറുത്ത പാട് കണ്ടിരുന്നു. പിന്നീട് വന്ന പല ദൃശ്യങ്ങളിലും ട്രംപിന്റെ ഈ കൈയായിരുന്നു ഫോക്കസ് ചെയ്യപ്പെട്ടിരുന്നത്. ട്രംപിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കെല്ലാം ആക്കം കൂട്ടുകയായിരുന്നു ഈ ചിത്രങ്ങളും. ഇതിന് പിന്നാലെയാണ് വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ വാക്കുകൾ. ട്രംപിന്റെ നേതൃത്വത്തെയും ഭാവി ഭരണത്തെയും ചുറ്റിപ്പറ്റി നടക്കുന്ന രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്ക് പുതിയ നിറം ചേർത്തതും ഈ പരാമർശം തന്നെ. ഒരു ദുരന്തം സംഭവിച്ചാൽ ഇടപെടാൻ താൻ സജ്ജനാണ്, അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ താൻ യോഗ്യനാണ് എന്ന തലത്തിലുള്ള പ്രതികരണമായിരുന്നു JD Vance നടത്തിയത്. ഇതാദ്യമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ താൻ സജ്ജനാണ് എന്ന് JD Vance പരസ്യമായി പറയുന്നതും. ട്രംപിന് നല്ല ആരോഗ്യമുണ്ട് എന്ന് അടിവര ഇട്ടിട്ടാണ് ഇതൊക്കെ പറയുന്നതെങ്കിലും ഇത് ചിരിച്ചു തള്ളാവുന്ന ഒരു വിഷയമായിട്ടല്ല അമേരിക്കക്കാർ കണ്ടത്. ഇതിന് പിന്നാലെയാണ് ട്രംപ് മരിച്ചോ എന്ന ചോദ്യം സജീവമായി ഉയർന്നത്. ട്രംപ് മരിച്ചു തുടങ്ങിയ ചോദ്യങ്ങളും ഹാഷ്ടാഗുകളും പ്രചരിച്ചതോടെ WhiteHouse എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലെത്തി എന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. ഇതിന് പിന്നാലെയാണ് WhiteHouse ട്രംപിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. വിർജീനിയയിലെ ഗോൾഫ് ക്ലബിലേക്ക് പ്രസിഡന്റ് പോകുന്ന ചിത്രമാണ് പുറത്തു വന്നത്. വെള്ള ടീഷർട്ടും ചുവന്ന തൊപ്പിയും ധരിച്ച പേരക്കുട്ടികൾക്കൊപ്പം ഗോൾഫ് ക്ലബിലേക്ക് പോകുന്ന ചിത്രമാണ് പുറത്തുവിട്ടത്. ട്രംപിന്റെ കയ്യിലെ നിറം മാറ്റമുള്ള ചിത്രങ്ങളെക്കുറിച്ച് WhiteHouse ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ട്രംപിന് CVI ഉണ്ട് എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതേപോലെ തന്നെ കാലിലും ഇത്തരത്തിൽ പാടുകൾ ഉണ്ടായിരുന്നു. സ്ഥിരമായി ആസ്പിരിൻ ഉപയോഗിക്കുന്നത് കാരണമാണ് കണങ്കാലിലെ നീർക്കെട്ടിന് കാരണമായതെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. നേരത്തെയും ട്രംപിന്റെ ആരോഗ്യം സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇപ്പോൾ US president സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി കൂടിയാണ് Trump. Vice president JD Vance ആകട്ടെ യുഎസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ വൈസ് പ്രസിഡന്റുമാണ്. എന്തായാലും ഈ സ്ഥിതിഗതികൾക്കിടയിലാണ് ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്. ട്രംപ് എന്തുകൊണ്ടപ്പോൾ മൗനം പാലിക്കുന്നു എന്ന ചോദ്യമാണ് പലയിടത്തു നിന്നും ഉയരുന്നത്. നോബൽ സമ്മാനത്തിന് മുന്നോടിയായി സമാധാനവാദിയാവാനുള്ള ലക്ഷ്യങ്ങളാണോ ഇതിന് പിന്നിലെന്ന സംശയങ്ങളും ഉയർന്നു കഴിഞ്ഞു. എന്തായാലും നേരത്തെ കണ്ട ഒരു ട്രംപിന്റെ അഗ്രസീവായിട്ടുള്ളൊരു ശൈലിയല്ല ഇപ്പോൾ കണ്ടുവരുന്നത്. പരമാവധി സിമ്പതി പിടിച്ചുപറ്റി അതിൽ നിന്ന് സമാധാനം വിളിച്ചോതി രാജ്യങ്ങളുമായി ഇടപെട്ട സുമനസ്സോടെ നിൽക്കുകയായിരിക്കും ട്രംപ് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ട്രംപിന് നോബൽ സമ്മാനം കരസ്ഥമാക്കാനുള്ള ഐഡിയകളാണോ ഇതൊക്കെ എന്നാണ് ചോദ്യം ഉയരുന്നത്. എന്തായാലും അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ് ട്രംപിന്റെ ആരോഗ്യസ്ഥിതിയും ട്രംപിന്റെ അഗ്രസീവ് അല്ലാത്ത പ്രതികരണങ്ങളും.